Hi, welcome to kitchen and drive. ഇന്ന് കുഞ്ഞൻ മത്തിയാണ് കിട്ടിയിരിക്കുന്നത്, ചെറിയ ചെറിയ ചാള. അത് നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം, മുളകിട്ട് പറ്റിച്ചെടുക്കാം. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അതായത് കുഞ്ഞൻ മത്തി പറ്റിച്ചെടുത്തത്, അതിന് ചെറിയ ഉള്ളിയാണ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കണത്. ഈ ചെറിയ ഉള്ളി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. ആദ്യം നമുക്ക് എങ്ങനെയാണത് മീൻ വെക്കുന്നത് നോക്കാം. പിന്നെ നമ്മൾ കോഴിക്കോടൊക്കെ പുളിയും മുളകും ഇട്ട് വറ്റിക്കുക എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ അതുപോലെയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അതിന് ചെറിയ ഉള്ളി, ആ ചെറിയ കുറച്ച് ഒരു പിടി ചെറിയ ഉള്ളി, നല്ലോണം വേണം ചെറിയ ഉള്ളി. അത് നല്ലോണം ഒന്നിങ്ങോട്ട് ചതച്ചെടുക്കുക, നന്നായി ചതച്ചെടുക്കണം. അതാദ്യം ചട്ടിയിലേക്ക് ഇടും. പിന്നെ തക്കാളി, ഒരു 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ കഷ്ണമാണ് എടുത്തിട്ടുള്ളൂ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ 3 അല്ലി വെളുത്തുള്ളി, അതും അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില. കറിവേപ്പില നല്ലോണം ഞെരടി ഇങ്ങനെ പിച്ചി ഞെരടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് ഇടുന്നത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഒരു 3 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞുണ്ട്. അത് കുറച്ച്, അധികം വെള്ളം പോലെയല്ല, നല്ല ഇങ്ങനെ പറ്റിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ പുളിയുടെ വെള്ളം നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിൽ ഒഴിക്കണില്ല, കുറച്ച് പുളി വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് മുഴുവൻ ഒഴിക്കണില്ല, ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഇനി അത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഞെരടിയെടുക്കാം. നമുക്കൊന്ന് നല്ലോണം ഇതിങ്ങനെ കുഴച്ച് കുഴച്ച് ആ തക്കാളിയൊക്കെ ഒന്നിങ്ങനെ കൈ കൊണ്ടൊന്നിങ്ങനെ ഉടച്ചുടച്ചെടുക്കാം. കുറച്ചും കൂടി നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. നല്ല എരിവും പുളിയും ഒക്കെ വേണം ഈ മത്തി പറ്റിച്ചതിന് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കപ്പ പുഴുങ്ങിയതിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ഇങ്ങനെ ഇതേപോലെ ആ തക്കാളിയൊക്കെ ഒന്ന് നല്ലോണം ഞെരടുക.
നമ്മളിത് വെന്തതിന് ശേഷമല്ല മീനിടുന്നത്, നമ്മളിത് ആദ്യം തന്നെ അതിലേക്ക് മീനിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മീനും കൂടി, ഞാൻ ആദ്യം മീനിടാത്തത് നമ്മൾ മീനിൻ്റെ കൂടെ തന്നെയാണ് നമ്മളിത് ചെയ്യുക. പക്ഷേ ആദ്യം നല്ലോണം നമ്മൾ മീനിൻ്റെ കൂടെ നല്ലോണം ഇട്ട് കുഴയ്ക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ രണ്ടാമത് എല്ലാം കുഴച്ചതിന് ശേഷം നമ്മൾ മീനിടുന്നത്. ഇനി നമ്മൾ ഇതിൽ നിന്ന് ഈ തക്കാളിയിൽ നിന്നുള്ള വരുന്ന വെള്ളവും അത് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് നല്ലോണം അതിനാണ് നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചത്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഇത് നോക്കുക, നമുക്ക് ഇതിലേക്ക് പുളിയൊക്കെ പാകമാണോന്ന്. അപ്പോൾ ഇതിൽ പുളിയും ഉപ്പുമൊക്കെ പാകമാണ്. ഇനി വെന്ത് വരുമ്പോൾ അവസാനം നമുക്ക് ചേർക്കാം. വെളിച്ചെണ്ണയും കറിവേപ്പിലയും മാത്രം നമ്മൾ വീണ്ടും അവസാനം ചേർക്കണുള്ളൂ. ഇതിങ്ങനെ നല്ലോണം ഇങ്ങനെ മീനൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് അതിൽ പിടിപ്പിക്കുക. എന്നതിന് ശേഷം നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വേണം ഇത് വെക്കാൻ, അല്ലെങ്കിൽ വേഗം മീനൊക്കെ അങ്ങനെ അടിയിൽ പിടിക്കും. അപ്പോൾ എന്നിട്ട് നമുക്കിതിനി മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ആദ്യം വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ഇതിന് മുമ്പ് തുറന്ന് നോക്കി, അപ്പോൾ അവിടെ ഉണ്ടായുള്ളൂ കണ്ടോ. അതിൽ ആ തക്കാളിയൊക്കെ വെന്ത വെള്ളം വന്നു. അപ്പോൾ നമ്മളൊന്ന് അടിയൊന്ന് മെല്ലെ ചെറിയ സ്പൂൺ എടുത്ത് മെല്ലെ ഒന്ന് ഇളക്കി നോക്കിയാൽ മതി. ഇനി ഇത് ഈ വെള്ളം വറ്റണത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. കണ്ടോ, ഒന്നും കൂടി ആയിക്കോട്ടെ, മീനല്ലേ, അല്ലാണ്ട് അധികം ആയിക്കഴിഞ്ഞാലത് വെന്തുടയും. കണ്ടോ, ഒന്നും ആയിട്ടില്ല. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച കാരണം നമ്മൾ വെറും ആ പുളിയുടെ വെള്ളം മാത്രമാണ് ഒഴിച്ചത്. ഒന്നും കൂടി 2 മിനിറ്റും കൂടി ആവട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ പറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുറച്ചും കൂടി ഒരു വലിയ സ്പൂണ് വെളിച്ചെണ്ണ കൂടി, വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ആ നല്ല വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ആ മുളകിട്ടതിൻ്റെ മണം നല്ല മണമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. ചെറിയ കുഞ്ഞമ്മത്തി ആകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇങ്ങനെ വെക്കാൻ. കോഴിക്കോട്ടുകാർക്ക് ഭയങ്കര പ്രിയമാണ് ഈ ചെറിയ മത്തി വാങ്ങിയിട്ട് ഇങ്ങനെ മുളകിട്ട് വെക്കുന്നത്. എന്നിട്ട് കപ്പയുടെ കൂടെ കഴിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.